നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി പരിശുദ്ധ കന്യകാ മറിയമേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം അവിടുന്ന് തിരുമനസ്സാകുന്നത് മാത്രം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ കരങ്ങളിൽ നിന്നും വിശ്വാസത്തോടെ എല്ലാം സ്വീകരിക്കുവാനും പ്രത്യാശയോടെ എല്ലാറ്റിനെയും പ്രതി പ്രാർത്ഥിക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങിൽ ആശ്രയിക്കുന്നവരായ ഞങ്ങളുടെ ജീവിത പോരാട്ടങ്ങളിൽ അങ്ങ് ഞങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളുമെന്നും അങ്ങ് ഞങ്ങളുടെ ഉറപ്പുള്ള കോട്ടയും ശക്തിദുർഗവും ആയിരിക്കുമെന്നുള്ള ദൈവാശ്രയബോധം ഞങ്ങളിൽ ഉറപ്പിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ സാധ്യതകളുടെ വാതിലുകളെല്ലാം അടയുമ്പോഴും പ്രതീക്ഷിക്കാൻ വകയൊന്നും ഇല്ലാതിരിക്കുമ്പോഴും അങ്ങിൽ മാത്രം ആശ്രയിച്ചു ജീവിക്കാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. മാനുഷികമായ രീതിയിൽ എല്ലാം ചെയ്തിട്ടും പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾക്കും ഫലമണിയാത്ത പ്രയത്നങ്ങൾക്കും തൃക്കരങ്ങളിലെ ഉചിതമായ നന്മ ഞങ്ങൾക്ക് നൽകണമേ. തിരുഹിതത്തിനനുസൃതമായ അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ഞങ്ങളുടെ പാതകളെ അങ്ങയിൽ പ്രകാശിതമാക്കി നിത്യവും വഴി നടത്തുകയും ചെയ്യണമേ. പരിശുദ്ധരാജ്ഞി, കരുണയുള്ള മാതാവേ, സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേ പക്കൽ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അമ്മയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യക മറിയമേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ അസാധ്യമായ കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ അമ്മ ഞങ്ങൾക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെല്ലാം നിറവേറുമെന്ന് ഞങ്ങൾ ദൈവത്തിൽ പ്രത്യാശിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളിൽ എന്നും നിലനിൽക്കുവാൻ അമ്മയുടെ പ്രകാശം ഞങ്ങളിൽ തെളിക്കണമേ. ഞങ്ങളിലെ ഇരുട്ടിൻ്റെ എല്ലാ വഴികളിലും അമ്മയുടെ ദിവ്യപ്രകാശത്താൽ മുന്നോട്ടു പോകുവാനും ഞങ്ങൾക്ക് മുന്നേ അമ്മ വഴി നടന്നുകൊണ്ട് ഞങ്ങളെ നയിക്കുവാനും എല്ലാ സൗഭാഗ്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പാത്രീഭൂതരാകുവാനും അമ്മേ മാതാവേ ഞങ്ങൾ ആഗ്രഹിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ആവലാതികളെ അമ്മയുടെ പക്കൽ സമർപ്പിക്കുന്നു. ഏറ്റവും കഠിനമായ ക്ലേശകരമായ ഈ നിമിഷത്തിലും അവിടുത്തെ സഹായം എന്നിലും എൻ്റെ കുടുംബത്തിലും ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ അറിയുന്നു. ചോദിക്കുന്നതിന് മുൻപേ ഞങ്ങളെ അറിയുന്ന, ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമാതാവേ, അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുള്ളതും ഇപ്പോൾ പ്രാർത്ഥിച്ചതും ആവശ്യപ്പെടുന്നതുമായ ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും അവിടുന്ന് സാധിച്ചു തരണമേ. ദൈവത്തിൻ്റെ സഹായത്തിനായി അമ്മയുടെ പക്കലണയുമ്പോൾ അമ്മ ഞങ്ങളിൽ നിന്ന് മുഖം തിരിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ യോഗ്യതയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ ഹിതത്തിനനുസൃതമായി ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുവാൻ അമ്മയുടെ സഹായം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ.